ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല വെയിറ്റ് ലോസിനും അതേപോലെ ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാരും ഷുഗർ കൊണ്ട് ഒരുപാട് ഷുഗർ കൂടി വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ നമുക്ക് ഫുഡിലൊരു ക്രമീകരണം, അതായത് കോറ, പയർ, അതേപോലെ പരിപ്പ് ഒക്കെ ചേർത്തിട്ട് നല്ല തരത്തിലുള്ള ദോശ റെഡിയാക്കി എടുത്താലോ. ദോശ, ഇഡ്ഡലി, അതേപോലെ നല്ല റാഗി ചേർത്തിട്ടുള്ള ഒരുപാട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റുകൾ, നല്ല ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതിൽ 5 തരത്തിലുള്ള നല്ല ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള നല്ല ഈസി ആയിട്ടുള്ള റാഗി ചേർത്തിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകളാണ് കേട്ടോ ഇതിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചേർത്തിട്ടുണ്ട് ഇതിൽ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല നെയ് റോസ്റ്റ് എങ്ങനെ റെഡിയാക്കി എടുക്കുക റാഗി വെച്ചിട്ട്. അതേപോലെ നമ്മൾ ഓരോന്നിനും ഓരോ പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഷുഗറാണെന്ന് പറഞ്ഞ് നമ്മൾ ഈ റാഗിയൊക്കെ പല തരത്തിൽ കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റും. ഡയബറ്റിക് പേഷ്യൻറ്റിന് മാത്രമല്ല കേട്ടോ, നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു നേരം അവരുടെ ഒരു ഫുഡിൽ നമുക്ക് റാഗി ഉൾപ്പെടുത്തിയാൽ വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് റാഗിയെ കുറിച്ചിട്ട് കൂടുതലായിട്ട് ഒരാളോടും പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയണതാണെന്നാലും നല്ല ഹൈ പ്രോട്ടീനും അതേപോലെ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ പ്രഗ്നൻസി ടൈമിലും അതുപോലെ ഹെയർ ഗ്രോത്ത്, സ്കിൻ ഡാമേജ് അങ്ങനെയുള്ളതിനൊക്കെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഈ റാഗി എന്ന് പറയുമ്പോൾ ആർക്കും അത്ര അങ്ങോട്ട് ഇഷ്ടാവില്ല, റാഗിയുടെ ടേസ്റ്റ് ആർക്കും അങ്ങനെ ഇഷ്ടാവില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ഓരോന്നും ചെയ്ത് നമ്മളിങ്ങനെ നല്ല നെയ് റോസ്റ്റ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നെയ് റോസ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടി. നമ്മൾ അരിയിൽ ചെയ്തെടുക്കണ പോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ ഇതിന് ഷോർട്ടായിട്ട് കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് അങ്ങനെ ഇഷ്ടമാവണില്ല തോന്നുന്നു. അപ്പോൾ നമ്മളിതിൻ്റെ കുറച്ച് ഇതൊന്ന് ഒരു പ്രാവശ്യം ഇതേപോലെ ഈ ഒരു ഇൻഗ്രീഡിയൻസൊക്കെ വെച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റ് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാ ദിവസവും ഷോർട്ടായിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ലെങ്ത് ആയിട്ടുള്ള വീഡിയോ എന്തുകൊണ്ടാണ് ഇടാത്തതെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി ഇട്ടതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ. അപ്പോൾ എല്ലാതിൻ്റെയും അതിൽ ചേർത്ത ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ.